പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
മികവിനുള്ള അംഗീകാരമായി കാളികാവ് CHCക്ക് നാലാമതും കായകൽപ്പ് അവാർഡ് ലഭിച്ചു. സംസ്ഥാനത്തെ 2024-ലെ കായകൽപ്പ് അവാർഡാണ് CHCക്ക് ലഭിച്ചത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നജീബും സംഘവും പുരസ്കാരം ഏറ്റുവാങ്ങി.
സർക്കാർ ആശുപത്രികളിലെ ശുചിത്വ പരിപാലനം, അണുബാധ നിയന്ത്രണം, ഗുണമേന്മ പ്രവർത്തനം തുടങ്ങിയവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച പുരസ്കാരമാണ് കായകൽപ്പ്. സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളുടെ വിഭാഗത്തിൽ ജില്ലാതലത്തിൽ കാളികാവ് സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഒന്നാമതെത്തിയാണ് പുരസ്കാരത്തിന് അർഹമായത്.
കായകൽപ്പ അവാർഡ് നമുക്കിതിപ്പോ നാലാമത്തെ പ്രാവശ്യമാണ് കിട്ടുന്നത് കാളികാവ് CHCക്ക്. വളരെയേറെ സന്തോഷമുണ്ട് അതില്. 22, 23-ഉം 24, 25-ഉമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. അതിൽ നമ്മളുടെ ഹോസ്പിറ്റൽ PTS മുതൽ MO വരെയുള്ള കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് ആക്കം കൂട്ടിയത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പൊതുജനങ്ങളും നമ്മളോടൊപ്പം വളരെ നല്ല രീതിയിൽ സഹകരിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ വിജയം കണ്ടെത്താൻ കഴിഞ്ഞത്. അതിൽ ഞങ്ങൾ വളരെയേറെ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
സംസ്ഥാന തലത്തിൽ 78 പോയിന്റ് നേടിയാണ് കാളികാവ് CHC ജില്ലയിൽ ഒന്നാമതെത്തിയത്. ആശുപത്രിക്ക് 1 ലക്ഷം രൂപയുടെ കായകൽപ്പ് കമൻഡേഷൻ പുരസ്കാരമാണ് ലഭിച്ചത്. മുൻപ് മൂന്ന് തവണ കാളികാവ് ആശുപത്രി ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.